ഈ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്നും പ്രേംകുമാറിനെ മാറ്റിയത്, അതായത് നടൻ പ്രേംകുമാറിനെ മാറ്റിയത് വലിയ രീതിയിൽ ചർച്ചയാണ്. 2 ദിവസമായിട്ട് ചാനലുകളിലും സോഷ്യൽ മീഡിയയിലും എല്ലാം ചർച്ചയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഈ പ്രേംകുമാറിനെ മാറ്റിയതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പൊ ഇപ്പം ഈ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് ഈ ഒരു പോക്കുണ്ടല്ലോ, അതായത് പ്രേംകുമാറിനെ മാറ്റിയ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് കോൺഗ്രസ് അതിനെ വലിയൊരു ആയുധമായിട്ട് കൊണ്ടു നടക്കുകയാണ്. കോൺഗ്രസ്സുകാരിപ്പം ചെയ്യാൻ പോകുന്നത് പ്രേംകുമാറിനെ കോൺഗ്രസ് പാളയത്തിലേക്ക് അടുപ്പിക്കാനുള്ള നീക്കങ്ങളെല്ലാം ആരംഭിച്ചു. അപ്പൊ അവർക്ക് കുറച്ച് പ്രതീക്ഷകളും ഉണ്ട് ഇതിനകത്ത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഈ പണ്ട് KSU സ്ഥാനാർത്ഥിയായിട്ടൊക്കെ നിന്നിട്ടുള്ള ആളാണ് പ്രേംകുമാർ എന്നൊക്കെ അറിഞ്ഞപ്പോഴത്തേക്കും അവർക്ക് കുറച്ച് ആവേശം കൂടിയിട്ടുണ്ട്. എന്തായാലും പ്രേംകുമാറിനെ ഞങ്ങൾ ഇങ്ങ് എടുക്കുക എന്നുള്ള ഒരു നയത്തിലോട്ടൊക്കെ അവരെത്തിയിട്ടുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു കണക്കൊക്കെ നോക്കുമ്പം, അല്ലെങ്കിൽ ഇതുവരെയുള്ള വാർത്തകളൊക്കെ വെച്ച് നോക്കുമ്പോൾ പ്രേംകുമാർ പോകാൻ സാധ്യതയുണ്ട്. പ്രേംകുമാറിനെ മത്സരിപ്പിക്കാനായിട്ട് റെഡിയായിട്ടുള്ള മണ്ഡലങ്ങൾ വരെ റെഡിയാക്കി വെച്ചേക്കുകയാണ്. ശരിയല്ലേ?
ഇതില് സംഭവം വേറൊന്നല്ല, ഇതില് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്നും ഇതെല്ലാം മാറ്റി ഇത് മാത്രമല്ല, സച്ചിദാനന്ദൻ ഇപ്പോഴും കേരള സാഹിത്യ അക്കാദമിയുടെ തലപ്പത്തിരിക്കുകയും ചെയ്യുന്നു.
ഉം. ഉം.
അപ്പം ഇദ്ദേഹം ഇപ്പൊ പറഞ്ഞു തുടർഭരണം ശരിയല്ല എന്ന് പറഞ്ഞു, തുടർഭരണത്തിന്റെ ആവശ്യമില്ല, തുടർഭരണം ഉണ്ടാകില്ല എന്നാണ് പറഞ്ഞത്. അതായത് തുടർഭരണം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പല സാഹിത്യകാരന്മാരും അങ്ങനെ പ്രതികരിച്ചിരുന്നു. തുടർഭരണം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവിടെ ബംഗാൾ പോലെ ആയി പോകും എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. നമ്മൾ ആദ്യം തുടർഭരണത്തെക്കുറിച്ച് നമ്മൾ ആദ്യം സംസാരിച്ചു പോകേണ്ടി വരും. തുടർഭരണം എന്തുകൊണ്ടുണ്ടാകുന്നില്ല അല്ലെങ്കിൽ ഉണ്ടാകരുത് എന്ന് പറഞ്ഞാൽ ഒരു ഏകാധിപത്യ ശൈലിയിലേക്ക് പോകും എന്നൊക്കെയാണ് പലരും വിശ്വസിക്കുന്നത്. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു സർക്കാരിന്റെ 10 വർഷം കൊണ്ട് ഒരു ഇടത് മുന്നണി ഭരിക്കുന്ന ഒരു ഗവൺമെന്റ് കൃത്യമായി വികസന രേഖ അവതരിപ്പിച്ചുകൊണ്ട് വികസന പ്രവർത്തനങ്ങളിലൂടെ പോകുന്നുണ്ട്. അതായത് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ കയറുന്ന സമയത്ത് ഇവിടെ പറഞ്ഞിരുന്ന ഒരു കാര്യം, അതിദാരിദ്ര്യ മുക്തം എന്ന് പറയുന്ന ഇത് പ്രഖ്യാപനം അവതരിപ്പിച്ചിരുന്നു 2025 നവംബർ മാസം 1-ാം തീയതി കേരളപ്പിറവിയുടെ അന്ന്. ഇതാ ഇപ്പോൾ അടുത്തത് 2031 പുതിയ ഒരു പദ്ധതി, ഒരു ആവിഷ്കരണം, ഒരു പുതിയൊരു പ്രഖ്യാപനം, ഒരു പദ്ധതി ഇടുന്നുണ്ട്. അപ്പം ഒരു വികസന തുടർച്ച എന്ന് പറയുന്നത് ഒരു സംസ്ഥാനത്ത് യാഥാർത്ഥ്യമാകണമെങ്കിൽ തീർച്ചയായും അതിന് സർക്കാർ തുടർന്നേ പറ്റൂ.
ഉം.
അതേസമയം ഇനി യാതൊരു വികസനവുമില്ലാതെ ജനങ്ങളെ എങ്ങനെയെങ്കിലുമൊക്കെ 5 വർഷം തനിക്ക് കിട്ടുന്ന അവസരം അത് മുതലാക്കി തിരിച്ചു പോവുക, അധികാര കസേരയിൽ 5 വർഷം ഇരിക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യം വെക്കുന്നതെങ്കിൽ ഒരു കാരണവശാലും ആ സർക്കാർ തുടരാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഉം.
കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പൊ നമുക്കറിയാം ഉമ്മൻചാണ്ടി ഇരിക്കുന്നു. ഉമ്മൻചാണ്ടി ഭരിച്ച ഒരു കാലത്തിലേക്ക് നമുക്ക് പോയി നോക്കാം. ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ സർക്കാരിൻ്റെ ഏതൊക്കെ പദ്ധതികളാണ് ഒരു നമുക്ക് ആ 5 വർഷം കൊണ്ട് കിട്ടിയത് എന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മളൊന്ന് വെറുതെ ആലോചിച്ച് നോക്കിയാൽ മതി. എല്ലാ കാലവും ഉമ്മൻചാണ്ടി ഭരിക്കുന്ന മാവേലി നാട് വാഴുന്ന പോലെ ഒരു മാവേലി നാടിന്റെ കാലഘട്ടത്തിലൂടെയാണ് കേരളം പോയത് എന്നൊക്കെ പലരും അവകാശപ്പെടുന്നുണ്ട്. എന്താണ് നമുക്ക് ഉമ്മൻചാണ്ടി ഭരിക്കുന്ന കാലഘട്ടത്തിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്?
ഉം.
കേരളത്തിലെ ഒരു സാധാരണക്കാരൻ റോഡുകളുണ്ടോ? ദേശീയപാതയുണ്ടോ? ദേശീയപാത അതോറിറ്റി ഇവിടുത്തെ കടപൂട്ടി പോയവരാണ്. ഇക്കാര്യം അവർ പറയുന്ന ഒരു രീതിയിൽ ഇവിടെ വികസനം, ദേശീയപാത വികസനം സാധ്യമാകാതിരുന്നൊരു കാലം.
ഉം.
അങ്ങനെ NHAI ഇവിടുന്നിട്ട് പിന്നെ ഓഫീസ് വരെ പൂട്ടിപ്പോയി. ആ സാഹചര്യം നമ്മുടെ കേരളത്തിൽ ഉണ്ടായതാണ്. അപ്പോ ഗെയിൽ വാതക പൈപ്പ് ലൈൻ നമ്മുടെ കേരളത്തിൽ ആക്കാൻ സാധ്യമല്ല എന്ന് മനസ്സിലാക്കിയ ഒരു സാധനമാണ്. അപ്പൊ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് എന്ത് ബിഗ് പ്രോജക്റ്റുകളാണ് നമ്മുടെ കേരള സംസ്ഥാനത്തിനകത്ത് ആരംഭിച്ചത് എന്ന് ഈ UDFകാർ ഒന്ന് ചിന്തിക്കണം.
ഉം.
ഇപ്പൊ UDFകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങളിവിടെ വലിയ എന്തോ മലമറിക്കുകയാണ്, സ്വപ്നതുല്യമായ പദ്ധതികൾ ഇവിടെ കൊണ്ടുവരാൻ പോകുന്നു. പക്ഷെ ഏത് പദ്ധതിയാണ് എന്ന് മാത്രം അവർക്ക് പറഞ്ഞിട്ടില്ല. അപ്പൊ നമ്മൾ ആ സാഹചര്യത്തിൽ വെച്ച് പരിശോധിക്കണം. ഇനിയും UDF അധികാരത്തിൽ വന്നു കഴിയുമ്പോൾ ആദ്യം നമുക്ക് ആലോചിക്കേണ്ട ലൈഫ് മിഷൻ പദ്ധതി പിരിച്ചുവിടുമെന്ന് പറയുന്നു, കിഫ്ബി അനുവദിക്കില്ല എന്ന് പറയുന്നു. നമ്മുടെ കേരളത്തിൽ 1 ലക്ഷം കോടി രൂപയുടെ വികസന പദ്ധതികൾ നടപ്പിലാക്കിയ ഒരു കമ്പനിയാണ് കിഫ്ബി.
ഉം.
മനസ്സിലായില്ലേ? അപ്പം അതായത് Kerala investment infrastructure development fund board ഇതാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമുക്ക് ഇത്രയും 1 ലക്ഷം കോടി രൂപയുടെ വികസന പദ്ധതികൾ നമ്മുടെ സംസ്ഥാനം നടപ്പിലാക്കി. റോഡുകൾ വന്നു, പാലങ്ങൾ വന്നു, ടൂറിസം ഹബ്ബുകൾ ഉണ്ടായി. അപ്പോൾ അങ്ങനെ വിവിധങ്ങളായ പദ്ധതികൾ ഉണ്ടായിരുന്നു. ഇപ്പം സീ പ്ലെയിൻ എന്ന് പറയുന്ന ഒരു സംഭവം നേരത്തെ ഉമ്മൻചാണ്ടിയുടെ കാലത്തുണ്ടായി. പക്ഷെ അതിനെ ഒരു വലിയ തോതിലേക്ക് കൊണ്ടുവന്ന ആരാണ്? അത് ഇടതുപക്ഷ സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് സീ പ്ലെയിനൊക്കെ ഒരു ടൂറിസത്തിന്റെ ഇതെന്നുള്ളതിലേക്ക് കൊണ്ടുവന്നത്. കണ്ണൂർ വിമാനത്താവളം, എല്ലാവരും അത് കണ്ണൂർ വിമാനത്താവളം പിന്നെ ഇദ്ദേഹത്തിന്റെ ആണ്, ഉമ്മൻചാണ്ടിയുടേതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഉമ്മൻചാണ്ടിയുടെ കാലത്തുണ്ടായിരുന്ന കണ്ണൂർ വിമാനത്താവളം എന്തായിരുന്നു?
ഉം.
അത് ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് മാറി ആൾക്കാർക്ക് വന്ന് ഇറങ്ങാൻ അനുയോജ്യമായ തരത്തിലേക്ക് മാറിയത് ഇടതുപക്ഷം ഭരിക്കുമ്പോഴാണ്. അപ്പൊ ഒരു മേജർ പ്രോജക്റ്റ് എന്ന് പറയുന്ന ഒരു കാര്യം ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ ഇതൊരു UDF സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് അതിന്റെ ഏറ്റവും വലിയ പരാജയമാണ്. അതേസമയം സംസ്ഥാന സർക്കാരിന് ഇപ്പോൾ നമ്മൾ നോക്കുകയുള്ളൂ എത്ര പ്രോജക്റ്റുകളുണ്ട്, ഇനി എത്ര പ്രോജക്റ്റുകൾ പെൻഡിങ് ആണ്, ഇവിടേക്ക് വരുന്ന ഇൻവെസ്റ്റ്മെന്റ് എത്രത്തോളം വലുതാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയതുകൊണ്ടാണ് വികസന തുടർച്ച എന്ന് പറയുന്നതിന് വേണ്ടിയിട്ട് ഒരു സർക്കാർ തുടർന്ന് വരണമെന്ന് എല്ലാവരും ചിന്തിക്കുന്നത്. ഇനി UDF വരുമ്പോൾ പല പദ്ധതികളും ഇവിടെ ഡ്രോപ്പ് ചെയ്യേണ്ടി വരും.
ഉം.
അവർ അവരുടേതായ ചില വികസനങ്ങൾ കൊണ്ടുവരും. സ്വാഭാവികം എന്നോണം UDFന്റെ കയ്യിലിരിപ്പ് കാരണം അടുത്ത തവണ വീണ്ടും LDF അധികാരത്തിലേക്ക് വരുന്ന സാഹചര്യം ഉണ്ടാവും. അപ്പൊ അങ്ങനെ പോകാതെ നമ്മുടെ കേരളത്തിൽ സ്റ്റാറ്റിക്കായിട്ട് നിലനിന്ന് പോകുന്ന ഒരു ഡെവലപ്മെന്റ് സ്ട്രക്ചറാണ് നമുക്ക് വേണ്ടത്. ആ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടാണ് തുടർഭരണം വേണമെന്ന് പറയുന്നത്.
ഉം.
ഇത് ബംഗാളായി പോകുമോ എന്ന് ചോദിച്ചാൽ എന്തുകൊണ്ട് ബംഗാളാവുന്നു?
ഉം.
അവിടെ മറ്റൊരു മുന്നണിക്ക് അല്ലെങ്കിൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്ക് അവിടേക്ക് ഇടിച്ചു കയറാനുള്ള ഭൗതികമായ സാഹചര്യങ്ങൾ, രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഉരുത്തിരിഞ്ഞുണ്ടാവുകയാണ് ചെയ്തത്.
അതിനനുയോജ്യമായ ഒരു രാഷ്ട്രീയ കാലാവസ്ഥ രൂപപ്പെടുത്തിയെടുക്കുകയാണ് ചെയ്തത്. ഇവിടെ അങ്ങനെ ഇല്ല. ഇവിടെ ഇപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് ചെയ്തുകൊണ്ടിരിക്കുന്ന UDF-കാരുമാണ്. അത് UDF-കാർ മനസ്സിലാക്കാത്തൊരു കാര്യം, അത് UDF-ന് ദോഷം ചെയ്യും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതവിടെ നിൽക്കട്ടെ. ഇനിയിപ്പോ പ്രേംകുമാറിനെ സംബന്ധിച്ചിടത്തോളം അപ്പം സച്ചിദാനന്ദനെ അതിന്റെ പൊസിഷനിൽ ഇരുത്തുന്നു, പ്രേംകുമാറിനെ അവിടുന്ന് പറഞ്ഞു വിട്ടു. പ്രേംകുമാർ പറയുന്നൊരു കാര്യം, തന്നോട് ഒരിക്കൽ പോലും എന്തിനാണ് പിരിച്ചുവിട്ടതെന്ന് പറഞ്ഞിട്ടില്ല. അതേസമയം തന്നെ ഇറങ്ങിപ്പോയിക്കോളൂ, തനിക്ക് തന്റെ സഹപ്രവർത്തകരോട് ഒരു കാര്യം സംസാരിക്കാൻ പോലുള്ള അവസരം പ്രേംകുമാറിന് കൊടുത്തില്ല, യാത്ര പറയാൻ പോലും സാഹചര്യം കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോ പ്രേംകുമാർ ഒരു നെറികെട്ട കളിക്ക് നിൽക്കുന്നത്.
കൊടുത്തില്ല.
സച്ചിദാനന്ദനെ മാറ്റിയിട്ടില്ല. സച്ചിദാനന്ദ നടപടി ഇപ്പം പിന്നെ സജി ചെറിയാൻ പറയുന്ന കാര്യം എന്താണ്? ഇതൊരു സ്വാഭാവിക നടപടിയാണ്. അതായത് ഒരു പിന്നെ ഭരണസമിതിയുടെ കാലാവധി പൂർത്തിയാക്കുമ്പോൾ അതിന്റെ ചെയർമാൻ മാറും, സ്വാഭാവികമാണ്. ഇപ്പൊ ഇരിക്കുന്ന റസൂൽ പൂക്കുട്ടിയാണ്. അപ്പൊ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ മാറേണ്ട ഒരു കാലാവധി കഴിഞ്ഞു, ആ കാലാവധി പൂർത്തിയാക്കുന്നു, ആൾ മാറുന്നു, അടുത്ത ആളെ അവിടെ അപ്പോയിന്റ് ചെയ്യുന്നു.
പോയിന്റ്.
അപ്പൊ അതിനൊരു കാരണം പറയേണ്ട ആവശ്യമില്ല, കാലാവധി പൂർത്തിയാക്കിയ ഒരാൾ മാറുന്നു എന്നതിനപ്പുറത്ത് അതിനൊരു പ്രാധാന്യമൊന്നുമില്ല. ഇപ്പം
ഇപ്പൊ പ്രേംകുമാർ ഇതിന് പറയുന്ന ഒരു കാരണം എന്ന് പറയുന്നത് ആശാ വർക്കർമാരുടെ സമരത്തില് അവരെ അനുകൂലിച്ച് താൻ സംസാരിച്ചത് കൊണ്ടാണ് തന്നെ ഇവിടുന്ന് ഒഴിവാക്കിയെന്നാണ് പുള്ളി തറപ്പിച്ചു പറയാ.
നമുക്കറിയാവുന്നൊരു കാര്യം, കേരളത്തിൽ ആശാവർക്കർമാരുടെ സമരത്തെ അനുകൂലിച്ചു എന്നുള്ളത് ശരി തന്നെ, അനുകൂലിച്ചു, അതുകൊണ്ട് പുറത്താക്കി എന്ന് പറയുന്നു. സത്യത്തിൽ ആശാവർക്കർമാരുടെ സമരമാണെന്ന് ഇപ്പോഴും പ്രേംകുമാർ വിശ്വസിക്കുന്നുണ്ടോ? അത് കേരളത്തിൽ 23,000 ചില്ലുവാനോ ആശാവർക്കർമാരുണ്ട്.
അല്ല, എന്തായിരിക്കും പ്രേംകുമാർ അങ്ങനെ പറയുന്നത്? അതുകൊണ്ട് തന്നെ ഒഴിവാക്കിയെന്ന്?
അത് പറയുന്നതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ, ഒന്ന്, ഈ പ്രേംകുമാറിനെ സംബന്ധിച്ചിടത്തോളം പ്രേംകുമാർ പഴയ KSU സ്ഥാനാർത്ഥിയൊക്കെ ആയിരുന്നു. അപ്പൊ തന്റെ മനസ്സിൽ കിടക്കുന്ന ഒരു എപ്പോഴും ഉണ്ടാകുന്ന ഒരു സാധനമുണ്ട്, പഴയ തട്ടകത്തിലേക്ക് മടങ്ങി പോവുക. ചെറിയാൻ ഫിലിപ്പ് എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു ഇവിടെ. CPM-ലുള്ള സമയത്ത് അല്ലെങ്കിൽ ഇടത് സഹയാത്രികനായി നടക്കുന്ന സമയത്ത് ചെറിയാൻ ഫിലിപ്പിന് മത്സരിക്കാൻ സീറ്റ് വരെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ചെറിയാൻ ഫിലിപ്പ് അങ്ങോട്ടേക്ക് പോയതിനു ശേഷം ചെറിയാൻ ഫിലിപ്പിന് എത്ര സീറ്റ് കൊടുത്തിട്ടുണ്ട്? ചെറിയാൻ ഫിലിപ്പിന് ഈ നിയമസഭയിലെ സീറ്റ് കിട്ടുമെന്ന് ചെറിയാൻ ഫിലിപ്പ് വിശ്വസിക്കുന്നുണ്ടോ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ? എനിക്ക് തോന്നുന്നില്ല, കിട്ടുമെന്ന് തോന്നുന്നില്ല ഈ ചെറിയാൻ ഫിലിപ്പിന്. ഇനിയിപ്പോ പ്രേംകുമാർ പോയി ഇപ്പൊ കഴക്കൂട്ടം, കാട്ടാക്കട തുടങ്ങിയ മണ്ഡലങ്ങളിൽ ഇദ്ദേഹത്തെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് പ്രേംകുമാറിനെ വരും സ്ഥാനാർത്ഥിയായിട്ട് നിർണ്ണയിക്കുക. കാര്യം എന്താ, നാടാർ വോട്ടുകൾ കുറെ കോൺസെൻട്രേറ്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. ഈ പ്രേംകുമാറിനെ സംബന്ധിച്ചിടത്തോളം CPM-കാർക്ക് ബാധ്യതയില്ല. കാര്യം പ്രേംകുമാർ നിന്നാലും ശരി ഇല്ലെങ്കിലും ശരി, ഇപ്പൊ ഒരു കുഴപ്പം വരാനില്ല. ഈ പ്രേംകുമാറിന്റെ പിന്നാലെ പോകുന്ന എത്ര പാർട്ടി നേതാക്കന്മാരുണ്ട് CPM-നകത്ത്? അതിന് ഇദ്ദേഹം പ്രേംകുമാർ പാർട്ടി മെമ്പറാണോ?
അല്ല, മറ്റേ കോൺഗ്രസ്സുകാർ അങ്ങനെയാണ് പറഞ്ഞു വെച്ചേക്കുന്നത്. അതായത് പ്രേംകുമാർ തെറ്റിപ്പോയപ്പം CPM എന്ന് പറയുന്ന പാർട്ടിക്ക് വലിയൊരു പേടിയുണ്ട്. അതായത് നാടാർ വോട്ടുകളിലെ വലിയൊരു ചോർച്ച അല്ലെങ്കിൽ വലിയൊരു ഒഴുക്കുണ്ടായി പോവുമോ, അല്ലെങ്കിൽ ഒഴുക്ക് സംഭവിക്കുമോ എന്നൊരു ഭയമുള്ളത് കൊണ്ട് CPM വീണ്ടും പ്രേംകുമാറിനെ കൂടെ നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. അതിന് വേണ്ട ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും പറയുന്നുണ്ട്.
അല്ല, അതില് ഇപ്പൊ ഒരു അനുനയ, ഒരാളിപ്പോ പാർട്ടിയിൽ നിന്ന് പോകുന്ന സമയത്ത് സ്വാഭാവികമായി ഒരു അനുനയ ചർച്ച നടക്കും. ഇപ്പൊ കടകംപള്ളി സുരേന്ദ്രൻ അതുമായി ബന്ധപ്പെട്ട് പ്രേംകുമാറിനെ കാണാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ ഒരു അനുനയ ചർച്ച സ്വാഭാവികമായിട്ട് ഇപ്പൊ നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാൾ പോകുമ്പോൾ എന്ന് കാരണം അറിയാനും അയാൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ചില സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാനും നമ്മൾ സ്വാഭാവികമായിട്ടും ശ്രമിക്കാറുണ്ട്. അത് ഏത് പാർട്ടിയുടെ നടപടിയുടെ ഭാഗമാണ്.
അല്ല, ഇപ്പൊ പ്രേംകുമാർ പോകുന്നത് കൊണ്ട് പാർട്ടിക്ക് കനത്ത നഷ്ടം ഉണ്ടാകും. ഇവിടെ KR Gauri എന്ന് പറഞ്ഞൊരു പിന്നീട് JSS രൂപീകരിച്ച് പാർട്ടി വിട്ട് പോകുന്ന സമയത്ത് ഇവിടെ കുലുങ്ങാത്തൊരു പാർട്ടിയാണ് CPM.
ഉം.
KR ഗൗരിയമ്മയുടെ എത്രയും പ്രാധാന്യം എന്തായിരുന്നാലും ഈ പിന്നെ നമ്മുടെ ഇവർക്ക് പ്രേംകുമാറിന് കൊടുക്കാൻ കഴിയില്ലല്ലോ. അതുപോലെ MV Raghavan, MVR, Nikesh കുമാറിന്റെ അച്ഛൻ, അദ്ദേഹം പാർട്ടി വിട്ട് CPM വിട്ട് CMP എന്ന് പറയുന്ന പാർട്ടി രൂപീകരിച്ച് പോകുന്ന സമയത്തും കുലുങ്ങിയിട്ടില്ല പാർട്ടി. ഇപ്പൊ നോക്കിയാ കുഞ്ഞികൃഷ്ണൻ എന്ന് പറയുന്ന ഒരാള് പിന്നെ പയ്യന്നൂര് കിടന്നിട്ട് തിളയ്ക്കുന്നുണ്ട്. പാർട്ടിക്ക് എന്തെങ്കിലും ക്ഷീണം ഉണ്ടാവുന്നുണ്ടോ?
ഉം.
ഇല്ല. അതൊന്നും പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന കാര്യമൊന്നുമില്ല. ഒരാൾ പാർട്ടി വിട്ടു പോയി എന്ന് പറഞ്ഞുകൊണ്ട് നശിച്ചു പോകുന്ന ഒരു പാർട്ടിയൊന്നുമല്ല CPM. ഇപ്പൊ നമ്മൾ നോക്കിയാൽ കോടിയേരി ബാലകൃഷ്ണൻ പണ്ട് ഒരു പ്രസംഗത്തിനിടയിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ഇവിടെ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം പിന്നെ ആകെപ്പാടെ 140 പേരെ MLA-മാരാകുന്നുള്ളൂ. ഇത്രയും ലക്ഷക്കണക്കിന് രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്, CPM-കാരുണ്ട്.
ഉം.
അതിൽ 140 പേർക്ക് 140-ൽ 71 അല്ലെങ്കിൽ 100 പേർക്ക് മാത്രമേ MLA-മാരാകാൻ സാധിക്കുന്നുള്ളൂ. അതിൽ തന്നെ 13 പേർക്ക് മാത്രമേ മന്ത്രിമാരാകാൻ സാധിക്കുന്നുള്ളൂ. പക്ഷേ എന്താണ് പാർട്ടിയുടെ ബലമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാർട്ടി എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വസിക്കുന്ന ആ ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടല്ലോ, അവരാണ് പാർട്ടിയുടെ യഥാർത്ഥ ബലം.
ഉം.
മനസ്സിലായില്ലേ? ആര് വിട്ടുപോകുന്നു എന്നുള്ളതല്ല. ഇപ്പൊ ഇതിനപ്പുറത്ത് പോയവരൊക്കെ പാർട്ടി വിട്ടു പോയിട്ട് പാർട്ടിക്ക് കണ്ട് സംഭവിച്ചോ?
ഇല്ല.
ഇല്ല. ഇവിടെ നമ്മൾ TP Chandrasekharan പോയിട്ട് പാർട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചോ?
ഇല്ല.
TP Chandrasekharan ഇവിടെ നിന്ന് പാർട്ടി ഒരു വിമത ഗ്രൂപ്പ് ഉണ്ടാക്കി മാറി എന്ന് ഒടുവിൽ ചന്ദ്രശേഖരനെ കൊല്ലപ്പെടുന്നു. കൊല്ലപ്പെട്ടതിന് ശേഷം എന്നിട്ട് പാർട്ടിക്ക് എന്തെങ്കിലും മാറ്റം സംഭവിച്ചു? ഇല്ല. പാർട്ടി ഇപ്പോഴും അതേ സ്ട്രെങ്തിൽ തന്നെ നിൽക്കുകയാണ് CPM എന്ന് പറയുന്ന പാർട്ടി. അപ്പൊ പാർട്ടിക്ക് ദോഷമൊന്നും ഇപ്പൊ പ്രേംകുമാറിനെ പോലെ ഒരാൾ പോയെന്നും പറഞ്ഞിട്ട് പാർട്ടിക്കൊന്നും സംഭവിക്കാനൊന്നും ഇല്ല. പിന്നെ ഒരു അനുനയ ചർച്ച, സ്വാഭാവികമായി ഒരു അനുനയ ചർച്ച നടത്തേണ്ടതുണ്ട്. ആ അനുനയ ചർച്ചയിൽ തന്നെയാണ് ഇപ്പൊ നിൽക്കുന്നത്.
ഉം.
ഇനി അവിടെ സ്ഥാനാർത്ഥിത്വം കിട്ടി നാടാർ വോട്ടുകൾ ഭിന്നിക്കപ്പെടും. പ്രേംകുമാർ വരുന്നതിന് മുമ്പും CPM-ന് നാടാർ വോട്ട് കിട്ടിയിട്ടുണ്ട്.
ഉം.
പ്രേംകുമാർ വരുന്നതിന് മുമ്പ് നാടാർ വോട്ടുകൾ എപ്പോഴും CPM-നൊപ്പം നിന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ പിന്നെ ആ മേഖലകളെടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാൻ പറ്റും എവിടെയെല്ലാമായിരുന്നു നാടാർ വോട്ടുകൾ കൃത്യമായി CPM-ലേക്ക് വന്ന് ചേർന്നിട്ടുള്ളത്.
ഉം.
അതെല്ലാം നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റും. ഇപ്പൊ പ്രേംകുമാർ എന്ന് പറയുന്ന ഒരാൾ ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിനകത്ത് വലിയ മുഖ്യ കക്ഷിയൊന്നുമല്ല. ഈ പ്രേംകുമാർ എന്ന് പറയുന്ന ഈ നടൻ തന്നെ ഇപ്പം അങ്ങനെ ഒരു അവസ്ഥയിൽ ഇപ്പോഴും ഉണ്ട് എന്ന് തെളിയിച്ചത് അല്ലെങ്കിൽ തെളിഞ്ഞത് ഈ ഇപ്പോ പിന്നെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്തേക്ക് വന്നപ്പോഴാ. പ്രേംകുമാർ സിനിമയില്ലാതായിട്ട് എത്ര കാലമായി അല്ലെ?
അതെ.
എത്ര കാലമായി പ്രേംകുമാർ സിനിമാ ഫീൽഡിൽ നിന്ന് ഔട്ടായി നിൽക്കാൻ തുടങ്ങിയിട്ട്? പ്രേംകുമാർ എവിടെ എന്താണ് എന്ന് പോലും അന്വേഷിച്ചുകൊണ്ട് ഇവിടുത്തെ ചലച്ചിത്ര പ്രവർത്തനം നടക്കുന്ന സമയമായിരുന്നില്ലേ അത്? അതിനുശേഷം അദ്ദേഹം ഇതിലേക്ക് വന്നു, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്തേക്ക് വരുന്നു. ആ 10 പേര് അറിഞ്ഞു തുടങ്ങി.
ഉം.
അല്ലാതെ പ്രേംകുമാറിന് വലിയ പ്രാധാന്യമൊന്നുമില്ല.
പ്രാധാന്യമില്ല. ശരി.
പിന്നെ എന്താ, അവസരങ്ങൾ നഷ്ടപ്പെട്ട് കിടന്ന ഒരാളെ ഇങ്ങനെ സ്ഥാനം കൊടുത്തു, അവസരങ്ങളിലേക്ക് എത്തിച്ചു. അവസരങ്ങളിലേക്കെന്നല്ല, അദ്ദേഹത്തെ ഇവിടം വരെ എത്തിച്ചു, അത് മാത്രമാണ്. ഇനി പിന്നെ ഇദ്ദേഹം വിട്ടുപോകുന്നതുകൊണ്ട് CPM എന്ന് പറയുന്ന പാർട്ടിക്ക് ഒരു കുഴപ്പം വരാനില്ല.
ഉം.
LDF എന്ന് പറയുന്ന മുന്നണിക്കും വലിയ തട്ടുകേട് വരാൻ സാധ്യതയൊന്നുമില്ല.